പ്രിയമുള്ളവരെ, ഇക്കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റുമാനൂരിൽ പാറോലിക്കൽ എന്ന സ്ഥലത്ത് ഷൈനി, നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഷൈനിയും പന്ത്രണ്ട് വയസ്സും പത്ത് വയസ്സുമുള്ള രണ്ട് പെൺകുട്ടികളും ആത്മഹത്യ ചെയ്തു. അതിന് കാരണം അവരുടെ ഭർത്താവ് ജോ നോബി എന്ന് പറയുന്നവൻ അവരെ മൂന്ന് പേരെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടു. സ്ത്രീധനത്തുകയോ സ്വർണമോ ഒന്നും തിരിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞ് ധാർഷ്ട്യത്തോട് വിട്ടപ്പോൾ ജീവിക്കാൻ മറ്റൊരു മാർഗവുമില്ലാതെ അവളുടെ വീട്ടിൽ അഭയം തേടി. പക്ഷേ അവളുടെ അച്ഛനും അമ്മയും ആ കുട്ടികളെ സംരക്ഷിക്കാനോ പരിരക്ഷിക്കാനോ തയ്യാറായില്ല എന്നതാണ് അതിലും ക്രൂരമായ മറ്റൊരാഭാസം. അതിനുശേഷം തൻ്റെ കുട്ടികളെ വളർത്താൻ ഒരു ജോലിക്ക് വേണ്ടി അവൾ ഈ നാട് മുഴുവൻ അലഞ്ഞു നടന്നു. ജോലി ലഭിച്ചില്ല. ഒടുവിൽ അവളുടെ കുഞ്ഞുങ്ങളെ ഒന്ന് തലചായ്ക്കാൻ ഒരിടത്തിനു വേണ്ടി പലയിടത്തും അലഞ്ഞു. അനാഥാലയങ്ങളിലും കന്യാസ്ത്രീമാർ നടത്തുന്ന മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ അവൾ പോയി. അവൾക്കെങ്ങും ഒരഭയം ലഭിക്കാതെ ഒടുവിൽ അവൾ ആത്മഹത്യ ചെയ്തപ്പോൾ ആ ശവസംസ്കാ ആ ശവങ്ങൾ ഏറ്റുവാങ്ങി ആഘോഷപൂർവം ആർഭാടപൂർവം ശവസംസ്കാരം നടത്തി ആഘോഷിച്ചവർ സത്യത്തിൽ ഇവർ മനുഷ്യരാണോ അതോ പിശാചുക്കളാണോ? കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന സംസ്കാര സമ്പന്നർ എന്ന് അഭിമാനിക്കുന്ന ബുദ്ധിജീവികളോട് ഞാൻ ചോദിക്കുന്നു, നാൽപ്പത്തിമൂന്ന് വർഷം ക്രിസ്തുമത വിശ്വാസിയായി ജീവിച്ച് തൻ്റെ മക്കളെ പോറ്റാൻ വേണ്ടി ഒരു ജോലിക്ക് വേണ്ടി ഒരാശ്രയത്തിന് വേണ്ടി കേണപേക്ഷിച്ചിട്ടും ചങ്ക് പൊട്ടിക്കരഞ്ഞിട്ടും മതത്തിൻ്റെയും ദൈവത്തിൻ്റെയും പേരിൽ ആശുപത്രികളും സ്കൂളുകളും നടത്തി കോടികൾ സമ്പാദിച്ചു കൂട്ടുന്ന കന്യാസ്ത്രീമാരും ബിഷപ്പുമാരും രണ്ട് പെൺകുട്ടികൾക്ക് തലചായ്ക്കാൻ ഇടം കൊടുക്കാതെ അവൾക്കൊരു ജോലി കൊടുക്കാതെ ഷൈനിയുടെയും മക്കളുടെയും മരണത്തിന് ഉത്തരവാദിയായ ഈ കന്യാസ്ത്രീമാരും ബിഷപ്പുമാരും സത്യത്തിൽ മനുഷ്യരാണോ അതോ പിശാചുക്കളാണോ? ഈ പുരോഹിതവർഗത്തിൻ്റെ കാപട്യങ്ങൾ തിരിച്ചറിഞ്ഞ മഹാനായ വയലാർ രാമവർമ്മ എഴുതി, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ചേർന്ന് മണ്ണ് പങ്കുവച്ചു. അതല്ലേ സത്യം? ഇല്ലാത്ത ദൈവത്തിൻ്റെ പേരിൽ കോടികൾ സമ്പാദിച്ചു കൂട്ടുന്ന പുരോഹിതന്മാർക്കും കന്യാസ്ത്രീകൾക്കും എന്ത് മനസാക്ഷിയാണുള്ളത്? ഇടുക്കിയിലെയും വയനാട്ടിലെയും കർഷകരുടെ പേരിൽ കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൻ്റെ പേരിൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്ന ബിഷപ്പ് പാംപ്ലാനിയോട് ഞാൻ അനന്തര പുരോഹിത വർഗത്തോടും ഞാൻ ചോദിക്കുന്നു, ഈ ധനസമ്പാദനത്തിനപ്പുറം എന്തെങ്കിലും ആത്മാർത്ഥതയുടെ കണികയെങ്കിലും നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ രണ്ടുള്ളവൻ ഇല്ലാത്തവരൊന്നു കൊടുക്കണമെന്ന് ലോകം മുഴുവൻ പ്രചരിപ്പിച്ചിട്ട് അത്താഴപ്പട്ടിണിക്കാരെ പിടിച്ചു പറിച്ച് കോടികൾ സമ്പാദിച്ചിട്ട് നിങ്ങളുടെ ആശുപത്രികളിൽ എന്തുകൊണ്ട് ഒരു പാവപ്പെട്ടവന് സൗജന്യ ചികിത്സ പോലും നൽകുന്നില്ല? എന്തുകൊണ്ട് ഷൈനിമാർക്കൊരു ജോലി കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ മറിയക്കുട്ടി, മേരിക്കുട്ടി, ജോളിക്കുട്ടി, അഭയമാർ എത്രയോ സ്ത്രീകളെ നിത്യേന കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു? എന്നിട്ട് ആ രാജ്യത്തിൻ്റെ നിയമങ്ങളല്ലാതെ ദൈവങ്ങൾ എന്തുകൊണ്ട് നിങ്ങളെ ശിക്ഷിക്കുന്നില്ല? ഫ്രാങ്കോ മുളയ്ക്കൽമാരും ഫാദർ കോട്ടൂരാന്മാരും ആന്റണി ലാസർമാരും ഇവിടെ സസുഖം വാഴുമ്പോൾ നിങ്ങൾ വിളിച്ചു കൂവുന്ന ഭ്രാന്തിൻ്റെ പേരാണ് ദൈവമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാമോ? രണ്ടായിരത്തോളം വർഷങ്ങളായി തുടരുന്ന ഈ ഭ്രാന്തൻ ചിന്താഗതികൾ സമൂഹത്തിലെ സമൂഹത്തെ നാശത്തിലേക്ക് നയിക്കുന്ന മഹാവ്യാധിയാണ് ദൈവം. ഈ ആധുനിക തലമുറയിലെ കുട്ടികളെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്താണ് ദൈവം? എന്താണ് മതങ്ങൾ? ഇത് രണ്ടും കാപട്യങ്ങളാണ്. ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത് മുതൽ അവൻ്റെ ഉപബോധ മനസ്സിൽ നമ്മുടെ സമൂഹവും മാതാപിതാക്കളും അടിച്ചേൽപ്പിക്കുന്ന അനാചാരങ്ങളെന്ന് പറയുന്ന ഒരു മഹാരോഗമാണ് ഈ ദൈവം എന്ന് പറയുന്നത്. ആ രോഗം മാനവ സമൂഹത്തിലെ നാശത്തിലേക്ക് നയിക്കുന്നോ അതോ നന്മയിലേക്ക് നയിക്കുന്നുവോ? ബുദ്ധിവികാസവും മാനസിക വളർച്ചയും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആധുനിക തലമുറകൾ ഒന്നുറക്കെ ചിന്തിച്ചു നോക്കൂ. മതങ്ങളും ദൈവങ്ങളും കടന്നുകയറ്റം നടത്തിയിട്ടില്ലാത്ത ജപ്പാനും ചൈനയും പോലുള്ള രാജ്യങ്ങൾ എന്തുകൊണ്ട് പുരോഗമിക്കുന്നു? ഇന്ത്യ പോലുള്ള മതാധിഷ്ഠിത രാജ്യങ്ങൾ എന്തുകൊണ്ട് നാശത്തിലേക്ക് നയിക്കപ്പെടുന്നു? ഉത്തരം ഒന്ന് മാത്രം. മതങ്ങളും രാഷ്ട്രീയക്കാരും നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച് കുന്നുകൂട്ടി വയ്ക്കുന്നു. ജനങ്ങൾ അതുകൊണ്ട് പട്ടിണിക്കാരായി ജീവിക്കുന്നു. നമ്മുടെ രാജ്യത്തെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ജനങ്ങളും അന്ധവിശ്വാസികളായതുകൊണ്ട് മാത്രമാണ് നമ്മൾ പട്ടിണി കിടന്ന് ജീവിക്കുന്നത്. നമ്മുടെ നാട് നിത്യേന നാശത്തിലേക്കും കൊലപാതകങ്ങൾക്കും ബലാത്സംഗങ്ങൾക്കും അതുപോലെ സകലവിധ അധാർമികൾക്കും നമ്മുടെ നാട് വേദിയായി തീരുന്നത് നമ്മൾ ബുദ്ധിയില്ലാത്ത അന്ധവിശ്വാസികളായതുകൊണ്ടാണ് എന്ന് നിശ്ചയമായി നമുക്ക് പറയാൻ കഴിയും. ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ നാട് ഇനിയും നിത്യേന നാശത്തിലേക്ക് പോകാതിരിക്കാൻ നമ്മൾ അന്ധവിശ്വാസത്തിൽ നിന്ന് മോചിതരായെങ്കിൽ മാത്രമേ അതിന് സാധ്യമാവൂ. നമ്മുടെ രാജ്യം നന്നാവൂ. ആധുനിക തലമുറകളിൽ യുക്തിബോധവും സാംസ്കാരിക വളർച്ചയും ഉണ്ടാകട്ടെ. നമ്മുടെ രാജ്യം പുരോഗമിപ്പിക്കാൻ, അതിനെ വളർത്താൻ നമ്മുടെ തലമുറകൾക്ക് യുക്തിബോധമുണ്ടാകട്ടെ എന്ന് ആയിരം തവണ ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.